ഹലോ ചച്ചു.
ഹലോ ചിപ്പി.
ഇതാണ് എന്റെ കൂട്ടുകാരി ചച്ചു.
ഇതാണ് എന്റെ കൂട്ടുകാരി ചിപ്പി. നമ്മൾ നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ എന്താ പറയുന്നേ?
ഹലോ.
ഹലോ.
നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടോ?
നിങ്ങളുടെ കൂട്ടുകാരുടെ പേരെന്താ?
എനിക്ക് എന്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്.
നമുക്ക് വട്ടം വട്ടം നാരങ്ങ കളിച്ചാലോ?
ഓക്കേ. വട്ടം വട്ടം നാരങ്ങ കൊത്തി കൊത്തി തിന്നാട്ടെ, എന്താ ശീലെ മിണ്ടാത്തെ, ഓടുമ്പോൾ ചാടുമ്പോൾ ഇരിക്കാം.
നമ്മുടെ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ നല്ല രസമാണ്. ഇതെന്താ ഇത്? ഇതാണ് ബോൾ. ബോൾ. ഈ ബോൾ നമുക്ക് അമ്മയ്ക്കെറിഞ്ഞു കൊടുത്താലോ? അമ്മ അമ്മ. ഈ ബോൾ നമുക്ക് അമ്മയ്ക്ക് എറിഞ്ഞു കൊടുക്കാം. പിടിച്ചു. ഇനി അമ്മയോട് പറഞ്ഞാലോ ബോൾ നമുക്ക് എറിഞ്ഞു തരാൻ? അമ്മേ ബോൾ താ. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഇതെന്താ ഇത്? ഇത് ബസ്സാണോ? അല്ല, ഇത് ബസ് അല്ല. പിന്നിതെന്താ? ഇതാണ് കാർ. കാർ. കാർ എങ്ങനെയാ പോകുന്നത്? ഡ്രും ഡ്രും ഡ്രും. പിപി പിപി ഡ്രും ഡ്രും ഡ്രും. പിപി പിപി ഡ്രും ഡ്രും ഡ്രും. പിപി പിപി ഡ്രും ഡ്രും ഡ്രും. ഈ കാർ നമുക്ക് അച്ഛന് കൊടുത്താലോ? അച്ഛൻ അച്ഛൻ അച്ഛൻ. അച്ഛാ ഇന്ന, അച്ഛാ ഇന്ന കാർ. നമുക്കിനി അച്ഛനൊരു ഉമ്മ കൊടുത്താലോ? ഉമ്മ എങ്ങനെയാ കൊടുക്കുന്നത് നിങ്ങള്? എന്റെ കൂടെ പറഞ്ഞേ, ഉമ്മ. എല്ലാരും പറയേ, എന്റെ കൂടെ പറയേ, ഉമ്മ. അച്ഛന് ഉമ്മ, അമ്മയ്ക്ക് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയും ഒത്തിരി ഇഷ്ടമാണ്. നമുക്ക് അച്ഛനെയും അമ്മയും കുറിച്ചൊരു പാട്ട് പാടിയാലോ? ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അമ്മ, പാല് തരും പീപ്പി തരും പാവ തരും അമ്മ. ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അച്ഛൻ, ഉമ്മ തരും പാട്ട് പാടും സ്നേഹം തരും അച്ഛൻ. ഇനി നമുക്ക് ഒരുമിച്ച് പാടാം. ഓക്കെ?
ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അമ്മ, പാല് തരും പീപ്പി തരും പാവ തരും അമ്മ. ഓടിയെത്തും നേരമെന്നെ ഓമനിക്കും അച്ഛൻ, ഉമ്മ തരും പാട്ട് പാടും സ്നേഹം തരും അച്ഛൻ.
ഹായ് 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 പറയുന്നത് എങ്ങനെയാ? ഹായ് ഹോയ്. ഇതെന്താണ്? ഇതാണ് എന്റെ കൈ. കൈ. നിങ്ങളുടെ കൈ കാണിച്ചേ. കൈ കൈ. നമുക്ക് എത്ര കൈകളുണ്ട്? ഒന്ന്, രണ്ട്. ഹേ ഹേ. നമുക്ക് രണ്ട് കൈകളുണ്ട്. ഒന്ന്, രണ്ട്. ഏ. കൈ കൊട്ടുന്നത് എങ്ങനെയാ? ഒന്ന് കൈ കൊട്ടിക്കേ. ദാ സൂപ്പർ. കൈ കൊട്ടിക്കേ. ദാ. കൈ കൊട്ടുന്ന പാട്ട് പാടിയാലോ? കൈ കൊട്ടുണ്ണി കൈകൊട്ട്, പാപ്പം തിന്നാ കൈകൊട്ട്, കൈകൊട്ടുണ്ണി കൈകൊട്ട്, അപ്പപ്പം തിന്നാ കൈകൊട്ട്. കൈ തുറന്നു അടച്ചു, തുറന്നു അടച്ചു, തുറന്നു അടച്ചു. ടാറ്റ എങ്ങനെ പറയുന്നേ? ടാറ്റ ചാച്ചാ. അമ്മേ ചാച്ചാ. Bye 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 bye. Papa bye bye. ചാച്ചാ. കൈ കൊണ്ട് എങ്ങനെയാ നമ്മൾ വിളിക്കുന്നേ? ദാ ഇങ്ങനെ. വാ വാ, അമ്മേ വാ, അച്ഛാ വാ, പപ്പാ വാ, ചേച്ചി വാ, ചേട്ടാ വാ, ഏ ടാറ്റാ. ഇതെന്താണ്? ഇതാണ് വിരലുകൾ. നിങ്ങളുടെ വിരലുകൾ കാണിച്ചേ. വിരലുകൾ. നമുക്ക് എത്ര വിരലുണ്ട്? ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. എന്റെ പേര് ചിപ്പി. നിങ്ങൾക്ക് പേരുണ്ടോ? നിങ്ങളുടെ പേരെന്താണ്? ഹാ, നമ്മുടെ വിരലുകൾക്ക് പേരുണ്ടോ? വിരലുകളുടെ പേര് പറയാമോ? ഇതെന്താണ്? തള്ളവിരൽ, തള്ളവിരൽ. ഇതോ ചൂണ്ടുവിരൽ, ചൂണ്ടുവിരൽ. ഇതോ നടുവിരൽ, നടുവിരൽ. ഇതോ മോതിരവിരൽ, മോതിരവിരൽ. ഇതോ ചെറുവിരൽ, ചെറുവിരൽ, ചെറുവിരൽ. നമുക്ക് വിരലുകളുടെ പാട്ട് പാടിയാലോ? തള്ളവിരലെ തള്ളവിരലെ എവിടെയാണ് നീ? ഇവിടെയാണ് ഇവിടെയാണ് ഞാനിവിടുണ്ട്.
ചൂണ്ടു വിരലെ ചൂണ്ടു വിരലെ എവിടെയാണു നീ? ഇവിടെയാണ് ഇവിടെയാണ് ഞാനിവിടുണ്ടേ. നടുവിരലെ നടുവിരലെ എവിടെയാണു നീ? ഇവിടെയാണ് ഇവിടെയാണ് ഞാനിവിടുണ്ടേ. മോതിര വിരലെ മോതിര വിരലെ എവിടെയാണു നീ? ഇവിടെയാണ് ഇവിടെയാണ് ഞാനിവിടുണ്ടേ. ചെറുവിരലെ ചെറുവിരലെ എവിടെയാണു നീ? ഇവിടെയാണ് ഇവിടെയാണ് ഞാനിവിടുണ്ടേ. ഹേ ഹേ. ഇനി നമുക്ക് ഒന്നിച്ച് പാടിയാലോ?
തള്ളവിരലെ തള്ളവിരലെ എവിടെയാണു നീ?
ഇവിടെയാണ് ഇവിടെയാണ് ഞാൻ ഇവിടുണ്ട്.
ചൂണ്ടുവിരലെ ചൂണ്ടുവിരലെ എവിടെയാണു നീ?
ഇവിടെയാണ് ഇവിടെയാണ് ഞാൻ ഇവിടുണ്ട്.
നടുവിരലെ നടുവിരലെ എവിടെയാണു നീ?
ഇവിടെയാണ് ഇവിടെയാണ് ഞാൻ ഇവിടുണ്ട്.
മോതിരവിരലെ മോതിരവിരലെ എവിടെയാണു നീ?
ഇവിടെയാണ് ഇവിടെയാണ് ഞാൻ ഇവിടുണ്ട്.
ചെറുവിരലെ ചെറുവിരലെ എവിടെയാണു നീ?
ഇവിടെയാണ് ഇവിടെയാണ് ഞാൻ ഇവിടുണ്ട്.
എനിക്ക് കളിക്കാൻ പോണം. എനിക്ക് കളിക്കാൻ പോണം. കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ഉടുപ്പിടണം. ഉടുപ്പ്, ഉടുപ്പ്. കളിക്കാൻ പോകുമ്പോൾ പിന്നെ നമ്മൾ എന്താ ഇടേണ്ടത്? ആ, ഷൂസ്, ഷൂസ്. നമ്മൾ കളിക്കാൻ പോകുമ്പോൾ ഉടുപ്പും ഷൂസും ഇടണം. നമുക്ക് കളിക്കാൻ പോകാം.
അയ്യോ, സോറി.
സാരമില്ല.
പോട്ട് പോട്ട്.
എനിക്കൊരു ഹഗ് തരുമോ?
ഹഗ്.
Thank you. ഞാനിപ്പോ ഓക്കെ ആയി. നമുക്കിനി കളിച്ചാലോ?
കളിക്കാം.
ആ, ആ, ആ.
ഹേ!
ചുറ്റി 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 മുകളിലേക്ക് മുകളിലേക്ക് ചുറ്റി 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 താഴേക്ക് താഴേക്ക് ചുറ്റി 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 പുറത്തേക്ക് പുറത്തേക്ക് ചുറ്റി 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 അകത്തേക്ക് അകത്തേക്ക് ചുറ്റി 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 പുറകോട്ട് പുറകോട്ട് ചുറ്റി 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 മുൻപോട്ട് മുൻപോട്ട് ചുറ്റി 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 പതുക്കെ പതുക്കെ ചുറ്റി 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 വേഗത്തിൽ വേഗത്തിൽ.
ഹാ, ഞാൻ കളിച്ച് ക്ഷീണിച്ചു. എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു. നമുക്കെന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ അമ്മയോട് എന്താ പറയുക? അമ്മേ, എനിക്ക് പാൽ വേണം. അമ്മേ, എനിക്ക് പാൽ വേണം. പാല്, പാല്. Thank you, thank you. നല്ല രുചിയായിരുന്നു. ഞാൻ പാല് ഫുൾ കുടിച്ചു. നമ്മൾ കളിച്ച് ഫുൾ ക്ഷീണിച്ചു. നമ്മുടെ ദേഹം മൊത്തം അഴുക്കായി. നമ്മൾ കളിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് പറയാമോ നമ്മൾ കളിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ആ, കുളിക്കണം, കുളിക്കണം. ശരിയാണ്, നമ്മൾ കുളിക്കണം.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? അപ്പാപ്പൊക്കെ കഴിച്ചോ? തല എവിടെയാണ്? തല ദാ ഇവിടെ. തല തല. ചെവി എവിടെയാണ്? ചെവി ദാ ഇവിടെ. ചെവി ചെവി. മൂക്ക് എവിടെയാണ്? മൂക്ക് ദാ ഇവിടെ.
മൂക്ക്, മൂക്ക്. വാ എവിടെയാണ്? ദാ ഇവിടെ. വാ, വാ. പല്ലെവിടെയാണ്? പല്ല്. ദേ പല്ല്, പല്ല്. നാക്കോ? നാക്ക് എവിടെയാണ്? നാക്ക്, നാക്ക് കാണിച്ചേ. നാക്ക്, നാക്ക്. ഓക്കെ. തല എവിടെ? തല. ചെവി എവിടെ? ചെവി. കണ്ണെവിടെ? ആ, കണ്ണ്. മൂക്കെവിടെ? ആ, മൂക്ക്. വായെവിടെ? വാ. പല്ലെവിടെ? പല്ല്, പല്ല്. നാക്കെവിടെ? നാക്ക്. ആ, നാക്ക്. തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. ചെവി, കണ്ണ്, മൂക്ക്, വായ. തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. ഹേ ഹേ. ഇനി നമുക്ക് ഒന്നിച്ച് പാടിയാലോ? തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. ചെവി, കണ്ണ്, മൂക്ക്, വായ. തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. ഇനി കുറച്ചുകൂടെ വേഗത്തിൽ പാടിയാലോ?
ഓക്കേ.
തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം. ചെവി, കണ്ണ്, മൂക്ക്, വായ്. തല, തോള്, മുട്ട്, പാദം, മുട്ട്, പാദം.
നമുക്കിനി ഒരു ബുക്ക് വായിച്ചാലോ? ബുക്ക്, ബുക്ക്.
ഈ ബുക്കിൽ നിന്ന് നമുക്കിനി ഒരു കഥ കേട്ടാലോ? നിങ്ങൾക്ക് കഥ കേൾക്കുന്ന ഇഷ്ടമാണോ? എനിക്ക് കഥ കേൾക്കുന്നതും പറയുന്നതും ഒത്തിരി ഇഷ്ടമാണ്. നമുക്കൊരു കാക്കയുടെ കഥ കേൾക്കാം. കാക്ക എങ്ങനെയാ കരയുന്നത്? കാ കാ അങ്ങനെയാണ് കാക്ക കരയുന്നത്. നമുക്കിനി ഒരു കാക്കയുടെ കഥ കേൾക്കാം. ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരു കാക്ക ഉണ്ടായിരുന്നു. ആ കാക്ക ഇങ്ങനെ പറന്ന് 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 നടക്കാൻ നേരം കാക്കയ്ക്ക് പെട്ടെന്ന് ദാഹിച്ചു. നമുക്ക് ദാഹിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? ആ, നമ്മൾ വെള്ളം കുടിക്കും. അതേപോലെ ഈ കാക്കയ്ക്കും വെള്ളം കുടിക്കാൻ തോന്നി. അപ്പൊ കാക്ക ഇങ്ങനെ പറന്ന് പറന്ന് വരാൻ നേരം ഒരു കുടത്തില് വെള്ളം. കാക്ക തലയിട്ട് നോക്കിയപ്പോഴത്തേക്കും കുടത്തിന്റെ അടിയിൽ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് വെള്ളം. അത് കാക്കയ്ക്ക് കുടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ കാക്ക ഇങ്ങനെ ചുറ്റും നോക്കിയപ്പോഴത്തേക്കും അടുത്ത് കുറേ ചെറിയ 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 കല്ലുകൾ കണ്ടു. കാക്ക ഇങ്ങനെ ഓരോ കല്ല് പറക്കി പ്ലക്ക് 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 എന്നിട്ടു. അപ്പൊ ഈ കുറച്ച് വെള്ളം പതുക്കെ പതുക്കെ പൊങ്ങി ഗുളു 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 ഗുളാന്നും പറഞ്ഞ് പൊങ്ങി വന്നു. അപ്പൊ കാക്ക പതുക്കെ ചുണ്ടകത്തിട്ട് വെള്ളം കുടിച്ചു. അങ്ങനെ കാക്കയുടെ ദാഹം മാറി. കാക്ക സന്തോഷമായിട്ട് പറന്ന് പറന്ന് പോയി, പറന്ന് പറന്ന് പോയി.
kaake kaake കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കേ പറ്റിച്ചോ.
എനിക്ക് ഉറക്കം വരുന്നു. Good night. Good morning. രാത്രിയാകുമ്പോൾ നമ്മൾ ഉറങ്ങണം. Good night.
Good morning. രാവിലെ ആകുമ്പോൾ നമ്മൾ എണീക്കണം. Good night. Good morning. രാവിലെ എണീറ്റാൽ എന്താ ചെയ്യേണ്ടത്? ആ, പല്ല് തേക്കണം. പല്ല് തേക്കണം. ഇതെന്താ ഇത്? ഇതാണ് ബ്രഷ്. ബ്രഷ്. ഇതെന്താ? ഇതാണ് പേസ്റ്റ്. പേസ്റ്റ്. നമ്മൾ ബ്രഷും പേസ്റ്റും വെച്ചിട്ടാണ് പല്ല് തേക്കുന്നത്. എല്ലാരും എൻ്റെ കൂടെ പല്ല് തേച്ചേ. പേസ്റ്റ് വെച്ചു. ഈ ആ ആ ആ ആ ഈ ആ ആ ആ ആ ആ. ഇനി വാ കഴുകാം. ഉം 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 ഉം. പൂ. ഉം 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 ഉം. പൂ. യേ, നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞു. യേ. വാ വാ അമ്മേ വാ, രാത്രിയായി ഉറങ്ങേണം, കഥ കേട്ടിട്ട് ഉറങ്ങേണം, ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ഉറങ്ങേണം, ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ഉറങ്ങേണം. കുക്കു കുക്കു. സൂര്യൻ വന്നു രാവിലെയായി, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. സൂര്യൻ വന്നു രാവിലെയായി, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. മുഖം കഴുകി പല്ല് തേച്ച് അപ്പാപ്പം തിന്നേണം, മുഖം കഴുകി പല്ല് തേച്ച് അപ്പാപ്പം തിന്നേണം. ഓ ഓ ഉം. അച്ഛാ, എനിക്ക് അപ്പിയിടണം. അച്ഛാ, എനിക്ക് അപ്പിയിടണം. എന്നെ സഹായിക്കാമോ പ്ലീസ്? എനിക്ക് വിശക്കുന്നു. എനിക്ക് വിശക്കുന്നു. അമ്മേ, എനിക്ക് മമ്മം വേണം. അമ്മേ, എനിക്ക് മമ്മം വേണം. Thank you. നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട്. അമ്മേ, എനിക്ക് മമ്മം മതി. അമ്മേ, എനിക്ക് മമ്മം മതി. എനിക്ക് വെള്ളം വേണം. എനിക്ക് വെള്ളം വേണം. അച്ഛാ, എനിക്ക് വെള്ളം തരുമോ പ്ലീസ്? അച്ഛാ, എനിക്ക് വെള്ളം തരുമോ പ്ലീസ്? Thank you. ഞാൻ ഫുൾ വെള്ളം കുടിച്ചു. ഞാൻ ഫുൾ വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ച് തീർന്നു. വെള്ളം കുടിച്ച് തീർന്നു. യേ!
നിന്നു ഇരുന്നു, നിന്നു ഇരുന്നു. അയ്യോ, ഇങ്ങനെയല്ല.
ഓ, നിങ്ങൾക്ക് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാമോ?
പ്ലീസ്, നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ പറയാമോ? നിന്നു ഇരുന്നു, നിന്നു ഇരുന്നു. യേ! ഇനി നമുക്ക് ഒരുമിച്ച് ചെയ്താലോ? നിന്നു ഇരുന്നു, നിന്നു ഇരുന്നു, നിന്നു ഇരുന്നു, നിന്നു ഇരുന്നു, നിന്നു ഇരുന്നു, നിന്നു ഇരുന്നു,
നിന്നു ഇരുന്നു.
High five.
കൂട്ടുകാർക്ക് എല്ലാവർക്കും ചിരിക്കാൻ അറിയാമോ? എങ്ങനെയാ ചിരിക്കുന്നത്? ഉയ്യ്! എല്ലാവരും എൻ്റെ കൂടെ ചിരിച്ചേ. ഉയ്യ്! ഉയ്യ്! യേ! നിങ്ങളുടെ എല്ലാവരുടെയും ചിരി കാണാൻ നല്ല ഭംഗിയുണ്ടേ. യേ!